ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സുകൊണ്ട് പറഞ്ഞാണോ? നിങ്ങളൊന്ന് പറ. മനസ്സുകൊണ്ടല്ലല്ലോ പറഞ്ഞത്, നിവൃത്തികേട് കൊണ്ട് പറയാ അല്ലേ? ഗോവിന്ദ മാഷ സ്ഥിതി അതാണെങ്കിൽ ബാക്കിയുള്ള സഖാക്കളുടെ സ്ഥിതി എന്താ? ഇവരുടെ അടിമത്തത്തിന് കീഴ്പ്പെട്ട് നിൽക്കണം. പാർട്ടി സഖാക്കൾ മിണ്ടാൻ പാടില്ല. അതാണ് പാർട്ടി ലൈൻ. ഉന്നതരായ നേതാക്കന്മാർക്ക് എന്ത് അഴിമതി നടത്താം, എന്ത് സ്വജനപക്ഷവും വാദവും നടത്താം, ഒരാളും ചോദിക്കാൻ പാടില്ല. ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ലൈന്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ലൈന്? ബഹുമാനപ്പെട്ട പാർട്ടി നേതാക്കന്മാർ ഉത്തരം പറയണം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കാ കോൺഗ്രസ്സുകാരനായ pv anwar വന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ടുണ്ടായ അവരുടെ സ്വജനപക്ഷപാതവും വർഗീയതയുമായി കോൺഗ്രസ് പല ഘട്ടങ്ങളിലും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയപ്പോഴും നമുക്കത് നടക്കൂല എന്ന് പറഞ്ഞു വന്നോന അൻവർ. എനിക്ക് വിഷമമുണ്ടാവും, ഞാൻ പ്രതികരിക്കും, ഞാൻ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. കാരണം അങ്ങനെ പ്രതികരിച്ചിട്ട് അപ്പുറത്ത് വന്നത്. ഞാൻ പ്രതികരിക്കുന്ന വിഷയങ്ങൾ ശരിയല്ലെങ്കിൽ പറയാൻ തിരുത്തും. അപ്പൊ പാർട്ടി സഖാക്കൾക്ക് പ്രതികരിക്കാനുള്ളത്, പാർട്ടി സഖാക്കൾ എങ്ങോട്ട് പോകണ്ട? പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ട. പാർട്ടി സെക്രട്ടറി പഞ്ചായത്തിൽ ഏർപ്പെടണ്ട. പാർട്ടി സെക്രട്ടറി ഈ പറയുന്ന വില്ലേജ് ഓഫീസിൽ പോകണ്ട. പിന്നെ ആരാ പോകേണ്ടത്? ആരെങ്കിലും പോയിക്കോട്ടെ. അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കാൻ പാടില്ല, ഒരു വിഷയത്തിൽ ഇടപെടാൻ പാടില്ല. എന്താണ്? ഭയങ്കര സത്യസന്ധമായ ഭരണം, നീതിപൂർവമായ ഭരണം. അതല്ലേ? എല്ലാവർക്കും സമം. എന്ത് സമം? ജനാധിപത്യത്തിൽ കുറച്ച് സ്വജന സ്വജനപക്ഷപാതം ഉണ്ടാവും, അല്ലാതെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആ സ്വജനപക്ഷപാതം പരിപൂർണമായും മുഖ്യമന്ത്രി അവസാനിപ്പിച്ചു, ആയിക്കോട്ടെ, സമ്മതിച്ചു. എന്നാ അവിടെ നീതി നടപ്പാണ്ടേ? അവിടെ നീതി നടപ്പാവുണ്ട്, അംഗീകരിച്ചു, നല്ല കാര്യം. അവിടെ മാർക്സിസ്റ്റുകാരനാണ് രണ്ടെണ്ണം കൊടുക്കുക. ഓട്ടോറിക്ഷ ഓടി വരണോ, സി ഐ ടിയുടെ ബോർഡ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് സാധാരണ ഫൈനാണെങ്കിൽ ഓനായിരം. എത്ര സഖാക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്? വേട്ടയാട കമ്മ്യൂണിസ്റ്റുകാരെ കേരളത്തിൽ ഉടനീളം. എന്താ ഇവർക്കാർക്കും കണ്ണ് നിറയുന്നില്ലേ? എന്താ ഈ പാർട്ടി ലീഡർഷിപ്പ് ഇത് ഏറ്റെടുക്കാത്തത്? എന്താ ഏറ്റെടുക്കാത്തത്? എനിക്കെൻ്റെ പ്രിയപ്പെട്ട പത്രക്കാരോട് ഒരു ഒരു കാര്യം വിശദമായി പറയാനുണ്ട്. നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളിന്നെ എന്തോ ചെയ്തോ, പക്ഷേ ഞാൻ പറയുന്ന ഈ കാര്യം, കേരളം ഇന്ന് നേരിടുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഏറ്റവും വലിയ വിഷയം എന്താ? എന്താ മാഷേ? നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പൊതുജനങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ഏറ്റവും വലിയ വിഷയം എന്താ? എന്താ സ്ക്രേ പറ അരുൺ പറയും. അല്ലെ, നിങ്ങളത് കഴിച്ച് എന്നോട് ചോദിച്ചോ, കേരളത്തിലെ ജനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? പൊതുസമൂഹം നേരിടുന്നത് അത് രണ്ടാമത്, അതിലും വലിയ പ്രശ്നമുണ്ട്. അതൊന്നുമല്ല, ഏയ് ആരെങ്കിലും ഐക്യമില്ലോണ്ട് വരുത്തുണ്ടെങ്കിൽ പറയും. കേരളത്തിലെ പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഭയാനകമായ ഒരു വിഷയമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്. ഞാൻ പറയാം, സമയം കളയണ്ട. എന്താണ്? അല്ല, അതൊന്നുമല്ല, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക നിങ്ങൾ? നമ്മൾ ഒരു ഇന്ത്യയിലെ അതർ സംസ്ഥാനത്തുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിത് പരിശോധിച്ചു. തമിഴ്നാട്ടിൽ, കർണാടക, മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ നമുക്ക് കുറേ ബന്ധങ്ങളുണ്ടല്ലോ. ഹൈദരാബാദ്, ആന്ധ്ര, ഡൽഹി, നമ്മളെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പം ഇല്ലാത്തൊരു കാര്യം കേരളത്തിൽ എന്താ പറയുക നിങ്ങൾ? നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാ വലിയ നേതാക്കന്മാരും ഒന്നാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. കേരളം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അതാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവിടെ അതിപ്രമാദമായ ഒരു കേസും തെളിയപ്പെടില്ല. ജനങ്ങളിങ്ങനെ വിചാരിക്കും ഇപ്പം തെളിയും, ഇപ്പം തെളിയും, ഇപ്പം തെളിയും എന്ന് വിചാരിക്കും. എന്താ തെളിയാത്തത്? ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്. അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് രാത്രി ഇവർ ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യൽ കേരള സമൂഹം, പ്രത്യേകിച്ച് യുവാക്കള്, വളർന്നു വരുന്ന തലമുറ, ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി അതാണ്. ഒരാൾക്കും ഈ വിഷയത്തിൽ അവരുമായി ഈ പറയുന്ന നേതൃത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ടാണ് ഇവിടെ പല കേസുകളും തെളിഞ്ഞു വരാത്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം ഇത്രയും വിഷയം ഞാൻ ഏറ്റെടുത്ത് ഞാൻ മുന്നോട്ട് വരികയാണ്. ഞാൻ എത്ര ദിവസം ഉണ്ടാകും, ഇന്ന് എവിടെ തട്ടും, എവിടെ ജയിലിലിടും, ഒന്നും പറയാൻ കഴിയില്ല. ഈ നിമിഷം വരെ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കുക, ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ, ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ, നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ ഈ വിഷയം ആത്മാർത്ഥമായി പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും യു ഡി എഫ് പോട്ടെ ഒരു കക്ഷി ഏറ്റെടുത്തു ഏറ്റെടുത്തോ? എന്താ ഏറ്റെടുക്കാത്തത്? ഇത്ര വലിയൊരു സംഗതി ഉണ്ടായിട്ട് പൂരം തൃശ്ശൂരും ആകെ കലക്കി ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് മിണ്ടുന്നുണ്ടോ? എന്താ കാരണം? കാരണം ഇത് തന്നെ. ഇപ്പൊ തൃശ്ശൂർ ഉറപ്പല്ലേ ബി ജെ പിക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുത്തു എന്നത് ഈ അജിത് കുമാറാണ്. അജിത് കുമാർ എന്താ വല്ല അസുഖമുണ്ടോ? അജിത് കുമാറിനോട് ആരെങ്കിലും കർശനമായി നിർദ്ദേശിച്ചിട്ടല്ലേ ഈ സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? ഞാൻ അന്ന് പറഞ്ഞതാണ്, ഇപ്പോഴും പറയുന്നു. നീ എന്തിനാ അതിനൊരു അന്വേഷണം? വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജോക്കാണ്. അതുകൊണ്ട് ഇതൊന്നും ഇവരാരും ഏറ്റെടുക്കൂല. ലീഗ് സമുദായത്തിന് വേണ്ടി സംസാരിക്കാണ്, ആയിക്കോട്ടെ. എന്താണ് സമുദായത്തിന് വേണ്ടി ലീഗ് ചെയ്യണത്? എന്താ ചെയ്തിരിക്കണത്? മഹാനായ സി എച്ചും ബാഫക്കിത്തങ്ങളും ഈ പറയുന്ന ഉമർ ബാഫക്കിത്തങ്ങളും അവസാനമായിട്ട് അതിലെ കണ്ണിയായിരുന്നു ബഹുമാന്യനായ ശിഹാബ് തങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് ഈ സമുദായത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരു തർക്കവുമില്ല.
സത്യസന്ധമായി ആത്മാർത്ഥമായി ആ വിഷയങ്ങളിൽ ഈ പറയുന്ന തലമുറ ലീഗിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ പണി എന്താ? ഒരു വിഷയത്തിലും ഇടപെടില്ലല്ലോ. കുഞ്ഞാട്ടി സാഹിബ് ഇങ്ങനെ അല്ലേ, അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ ഒരു ഡയലോഗുമില്ല. ആ അന്വേഷിക്കണം, പിടിക്കണം. എന്താണ് ഞാൻ ഈ പറഞ്ഞ നെക്സസ്, ഈ പറഞ്ഞ നെക്സസ് എന്താ കോൺഗ്രസിന്റെ സ്ഥിതി, എന്താ കെ സുധാകരന്റെ അവസ്ഥ, എന്താ വി ഡി സതീശൻ എന്താ ഏറ്റെടുക്കാത്തത്? എല്ലാവർക്കും അത്യാവശ്യം അരയിലുണ്ട്, എടുത്താ പൊന്തൂല. മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ ഒന്ന്, ജനങ്ങളോ വിഡ്ഢികള്, അപ്പൊ സഖാക്കളോ സഹിച്ചോളുക, മിണ്ടാൻ പറ്റ പറ്റൂല. എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു? എങ്ങോട്ടേക്കാണ് ഈ സ്റ്റേറ്റിനെ കൊണ്ടുപോകുന്നത്? പൊതുപ്രവർത്തകർക്ക് ഒന്നിലും ഇടപെടാൻ പാടില്ല. പോലീസ് മാത്രമല്ല, എട്ട് കൊല്ലത്തെ L D F ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവന എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പൊതുപ്രവർത്തകർക്ക് ഒരു പൊതുവിഷയങ്ങളിലും ഇടപെടാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂച്ചുവില കിട്ടു. ഉദ്യോഗസ്ഥ മേധാവിത്വം, ഉദ്യോഗസ്ഥ പ്രമാണിത്വം, അത് ഈ ഈ ഗവൺമെന്റിന്റെ എട്ട് കൊല്ലത്തെ സംഭാവനയാ.